ഗാസയിലെ അമേരിക്കൻ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി വാഷിംഗ്ടണിലെ ഉദ്യോഗസ്ഥർക്ക് കരാറിൽ ഏർപ്പെടാൻ കഴിയുമെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി കരുതപ്പെടുന്ന 3 പേരുടെ മൃതദേഹങ്ങൾക്കൊപ്പം യുഎസിലെ 5 പൗരന്മാരുടെയും ഗാസയിൽ തടവിലാക്കിയതായാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രയേൽ ഉൾപ്പെടുന്ന വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഇസ്രയേലി അധികാരികളുടെ പങ്കാളിത്തമില്ലാതെ തന്നെ ഗ്രൂപ്പുകളുമായി ഏകപക്ഷീയമായി കരാറുണ്ടാക്കാൻ യുഎസ് ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അല്ലെങ്കിൽ ഖത്തറിനെ ഇടനിലക്കാരാക്കും. ബന്ദികളെ മോചിപ്പിച്ചാൽ പകരമായി ഹമാസിനെ യുഎസ് എന്ത് വാഗ്ദാനം നൽകുമെന്ന് NBC ഉറവിടങ്ങൾ വിശദീകരിച്ചിട്ടില്ല. എന്നാലും ഇസ്രയേലുമായുള്ള ബന്ധത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി വാഷിംഗ്ടണുമായി കരാറുണ്ടാക്കാനുള്ള അവസരത്തെ ഹമാസ് സ്വാഗതം ചെയ്യുമെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഹമാസിന്റെ നിലവിലെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിർബന്ധിച്ചേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. US white house ഉദ്യോഗസ്ഥർ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. 250ഓളം പേരെയാണ് ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ പ്രത്യാക്രമണത്തിൽ ഹമാസ് ബന്ദികളാക്കിയത്. ഇസ്രയേൽ പ്രതിരോധ സേന നടത്തിയ റെയ്ഡിൽ 7 പേരെ കൂടി രക്ഷപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച സെൻട്രൽ ഗാസയിലെ നുസൈറത്തിൽ ഏറ്റവും ഒടുവിലത്തെ രക്ഷാദൌത്യം നടന്നിരുന്നു. അതേസമയം ഇസ്രയേൽ സൈനികരിൽ നിന്നുള്ള തുടർച്ചയായ ആക്രമണം മൂലം ഗാസയിലേക്കുള്ള സഹായങ്ങൾ UN food agency നിർത്തിവച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് എത്തിച്ചേരാൻ US നിർമ്മിച്ച താൽക്കാലിക കടൽപ്പാലം ലക്ഷ്യമാക്കിയും ഇസ്രയേൽ ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് UN food ഏജൻസിയുടെ നീക്കം. അതേസമയം ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ സമഗ്ര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന അമേരിക്കൻ പ്രമേയം UN രക്ഷാസമിതി പാസാക്കി. ഇതാദ്യമായാണ് ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം രക്ഷാസമിതിയിൽ പാസാക്കുന്നത്. പ്രമേയം ഹമാസ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. പ്രമേയത്തെ പിന്തുണച്ച് ലോകരാജ്യങ്ങളും രംഗത്തെത്തി. 15 അംഗ രക്ഷാസമിതിയിൽ അമേരിക്കൻ പ്രമേയത്തെ പിന്തുണച്ച ചൈന ഉൾപ്പെടെ 14 രാജ്യങ്ങൾ രംഗത്ത് വന്നു. റഷ്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. 8 മാസം പിന്നിട്ട 37,000-ലധികം പേരുടെ മരണത്തിന് ഇടയാക്കിയ ഗാസ യുദ്ധം അടിയന്തരമായും ഉപാധികളില്ലാതെയും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ് അമേരിക്ക കൊണ്ടുവന്ന പ്രമേയം. അൾജീരിയ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അവതരിപ്പിച്ച വെടിനിർത്തൽ പ്രമേയങ്ങൾ വീറ്റോ അധികാരം ഉപയോഗിച്ച് അമേരിക്ക ഇതുവരെയും പരാജയപ്പെടുത്തുകയായിരുന്നു. സിവിലിയൻ കുരുതിക്ക് അറുതി വരുത്താൻ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ച് അടിയന്തര വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് UN രക്ഷാസമിതിയിൽ അമേരിക്ക ആവശ്യപ്പെട്ടു. 3 ഘട്ടങ്ങളിലായി സമഗ്ര വെടിനിർത്തലിന് കളമൊരുക്കുന്ന നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായും അമേരിക്കൻ അംബാസിഡർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സമഗ്ര വെടിനിർത്തൽ നിർദ്ദേശം സ്വാഗതം ചെയ്ത ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളുമായി ചേർന്ന് നടപടിക്രമങ്ങൾ ചർച്ച ചെയ്യുമെന്നും അറിയിച്ചു. പ്രായോഗിക തലത്തിൽ വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കുന്നത് സംബന്ധിച്ച ഖത്തറും ഈജിപ്തും ഹമാസ് നേതൃത്വവുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനും അറബ് മുസ്ലിം രാജ്യങ്ങളും UN രക്ഷാസമിതി പ്രമേയത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച് പരസ്യമായി അഭിപ്രായം പ്രകടിപ്പിക്കാൻ വിസമ്മതിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു. തെലവീവിലെത്തിയ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ നെതന്യാഹു ഉൾപ്പെടെ നേതാക്കളുമായി UN പ്രമേയം നടപ്പാക്കുന്നതിനെക്കുറിച്ച് ചർച്ചയും നടത്തി. കഴിഞ്ഞ ദിവസം നെതന്യാഹുവുമായി ആന്റണി ബ്ലിങ്കൻ യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ച് പ്രത്യേകം ചർച്ച നടത്തിയിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ വ്യാപക ആക്രമണം നടത്താനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും ബ്ലിങ്കൻ നിർദ്ദേശിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.